ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി കൂന്തളാണ് കേട്ടോ. അപ്പോൾ കൂന്തൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കൂന്തളിൻ്റെ വയറ്റിൽ ഇതാ ഒരുപാട് മീനുണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു മീനുകളാണ്, അതിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഭക്ഷണം ഈ ചെറിയ കുഞ്ഞു മീനുകളാണെന്ന് തോന്നുന്നില്ലേ. അങ്ങനെ ഇതാ എല്ലാ കൂന്തളും ഞാൻ അതിൻ്റെ തൊലിയൊക്കെ പൊളിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂന്തളിൻ്റെ തലഭാഗത്തൊരു മഷി ഉണ്ടാവും, അത് ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ കൂന്തൾ ആകെ ഒരു മഷിയിലാകെ പുരണ്ട് ഒരു കയ്പ്പ് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി അതിൻ്റെ തൊലിയൊക്കെ പൊളിക്കണം. അപ്പോൾ അത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോന്നും നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഫ്രൈ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു ഗ്രേവി മാതിരി, എന്താ പറയുക, വരട്ടിയത് കേട്ടോ. ഫ്രൈ അല്ല, വരട്ടിയതാണ്. അപ്പോൾ ഞാനിത് ഓരോന്നും നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെയൊക്കെ മുറിച്ച് നല്ല വൃത്തിയാക്കി കഴുകി കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം കുക്കറിലൊന്നിട്ട് ഒരു 2 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിക്കുകയാണ്. അപ്പോൾ ഈ കൂന്തളിലുള്ള കഴുകിയ വെള്ളം തന്നെ അതിന്മേൽ ഉണ്ടാവും കേട്ടോ. കുറച്ച് അധികം വെള്ളം നമ്മൾ വെള്ളം ഒഴിക്കുകയേ വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം 1 സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ അതാ കാശ്മീരി മുളക് ഇട്ടോ ഞാൻ 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനായിട്ട് എരിവുള്ള മുളകും 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കറിവേപ്പിൻ്റെ ഇല, ഉപ്പ് അതൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കറിൽ വെട്ടുന്ന 2 വിസിലടിക്കുന്ന വരെ ഒന്ന് വെച്ചെടുക്കുകയാണ്. അപ്പം നമ്മളെ ഗ്യാസിൻ്റെ തോക്കാണ് കേട്ടോ ഇത്. ഈ തോക്ക് കുറേ ആയിട്ടോ വാങ്ങിയിട്ട്. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല തോക്കാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രത്യേക തരമാണ്. അതിൻ്റെ സാധനങ്ങളൊക്കെ കേട് വന്നിട്ട് നമ്മളായിട്ട് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്, അപ്പോൾ അത് കാണിച്ചു തന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കുക്കറിലിട്ട് വേവിച്ച് എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളം കണ്ടില്ലേ, ബാക്കിയുള്ളതൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ആക്കാനുള്ള പാത്രം എന്താ, അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 2 സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിന്റെ ഇല, പച്ചമുളക് ഒക്കെ ഞാൻ കുറച്ച് മല്ലിയില കേട്ടോ. അപ്പോൾ ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ അത് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ എണ്ണ. അതിലേക്ക് ഞാനിതാ കുറച്ച് പെരുംജീരകം ഒന്ന് പൊട്ടി വരുന്നവരെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊട്ടി വന്നിട്ട് കുറച്ച് കറിവേപ്പിന്റെ ഇലയും അതിന്റെ മേലെ ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതിലിട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കട്ടെ കേട്ടോ. ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമുക്ക് സവാള ഇട്ട് കൊടുക്കണം. സവാള നല്ലോണം ഒന്ന് വഴണ്ടി വരുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി നല്ലോണം ഇതാ ഏകദേശം ഒന്ന് പച്ച ആ ചൊയ മാറുന്ന വരെ അതിന് നീരൊക്കെ ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ 2 സവാള കൊത്തി അരിഞ്ഞതാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ എല്ലാവരും പറയുന്ന പോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനും അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ അപ്പോൾ അത് നല്ലോണം വഴറ്റണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഈ കറി. കൂന്തൾ വരട്ടിയത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഫ്രൈ ചെയ്യണത് വേറെ രീതിയിലാണ് കേട്ടോ. ഞാനിത് വരട്ടിയതാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ കേട്ടോ സവാള. ഇനി നമുക്കതിൽ പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് 1 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഒരു നുള്ളി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണിന്റെ 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ കാശ്മീരി മുളകാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തത്, അതൊരു സ്പൂണുണ്ട്. പിന്നെ എരിവുള്ള മുളകും പൊടി അത് 1.25 ടീസ്പൂൺ കേട്ടോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഇത് മതി കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ആ മുളകും പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ തക്കാളിയാണ് 2 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അതും 2 പച്ചമുളക് നടു കീറിയിട്ട് മുറിച്ചതാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ടേ. അത് നല്ലോണം വാടി വന്നതിന് ശേഷം ഈ കൂന്തളില്ലേ ഞാൻ കുക്കറിൽ വെച്ച് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഇട്ടുള്ളത്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതാ കുറച്ച് കറിവേപ്പിന്റെ ഇലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിൽ കിടന്നൊന്ന് മിക്സായി നല്ലൊരു മണം വരും കേട്ടോ. നല്ല ടേസ്റ്റ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്.
പിന്നെ അതിലേക്ക് കുറച്ചും കൂടി മല്ലിയിലയും കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു വരട്ടിയ ഒരു കൂന്തൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്രേവിയും കുറച്ചുണ്ട്, ഒക്കെ നല്ല പാകമായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് ഉണ്ടാക്കിയപ്പം. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.